Kottuvallikkad S N M government L P സ്കൂളിൽ എസ് എസ് കെ സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുന്ന പ്രീ പ്രൈമറി വർണ്ണക്കൂടാരം നിർമ്മാണോദ്ഘാടനം വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ നിർവഹിച്ചു. Kottuvallikkad S N M government L P സ്കൂളിൽ എസ് എസ് കെ സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുന്ന പ്രീ പ്രൈമറി വർണ്ണക്കൂടാരം നിർമ്മാണോദ്ഘാടനം വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ നിർവഹിച്ചു.
ആ, പഠനം ആസ്വാദ്യകരമാക്കുന്നതിനായിട്ട് കുട്ടികൾക്ക് ഏത് വിധേനയാണോ അവർക്ക് ആ, അവരുടെ കഴിവുകൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, ആ വിധത്തിലേക്ക് അവരെ നയിക്കുന്നതിനായിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരികയാണ്. ഇപ്പോൾ എന്റെയൊക്കെ പഠനകാലത്ത് കാണാപ്പാഠം പഠിക്കുന്ന ഒരു രീതിയാണ് ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് ഇന്നിപ്പം ഒരു ആശയം കിട്ടിയാൽ ആ ആശയം അവർക്ക് എങ്ങനെയാണ് അവർക്ക് അത് പ്രതിഫലിപ്പിക്കാൻ കഴിയുന്നത്, വരയിലൂടെയാണോ, പാട്ടിലൂടെയാണോ, കഥയിലൂടെയാണോ, ഏത് വിധേനയായാലും അവരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ് നമുക്കിപ്പോൾ ഇവിടെ ഏഹ്, ലഭിക്കുന്നത്. അപ്പോൾ തീർച്ചയായും ഏറ്റവും ഗുണകരമായിട്ടുള്ള പദ്ധതിയാണ്. നമ്മുടെ വടക്കേക്കര ഗ്രാമപഞ്ചായത്തിൽ എനിക്ക് തോന്നുന്നു ഈ കോട്ടുവള്ളിക്കാട് സ്കൂളിന് മാത്രമേ ഈ വർണ്ണക്കൂടാരം എന്നുള്ള പദ്ധതി നമുക്ക് ഏഹ്, ലഭിച്ചിട്ടുള്ളൂ. അതെന്തായാലും നമ്മുടെ ഈ പ്രദേശത്തുള്ള എല്ലാ കുട്ടികൾക്കും ഉപകാരപ്രദമാകട്ടെ. ഇപ്പോൾ വിജ്ഞാനമായാലും സ്വയം കണ്ടെത്തലുകളായാലും, ഇപ്പോൾ ഞാൻ മനസ്സിലാക്കിയിടത്തോളം നമുക്കിവിടെ കളിക്കാനുള്ള സൗകര്യങ്ങളും അതുപോലെ തന്നെ പതിമൂന്ന് ഇടങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ കുട്ടികൾക്ക് വായിക്കുന്നതിനായിട്ട് ലൈബ്രറി പോലെയുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കുന്നതിനും അതുപോലെ ആ, വരയ്ക്കാൻ അവർക്ക് ബ്രഷുകൾ, അതുപോലെ തന്നെ കളർ പെൻസിലുകൾ.
വിദ്യാഭ്യാസ standing committee chairperson Beena Rathnan, ward മെമ്പർമാരായ Binoy T B, Antony P A, B R C പ്രതിനിധി Anu teacher, S M C chairman Rupesh N R, പ്രധാന അധ്യാപിക മീന ടീച്ചർ, പ്രീ പ്രൈമറി അധ്യാപിക അമ്പിളി എന്നിവർ സംസാരിച്ചു.